Hi all, welcome back. Jaipur കോട്ടനാണ് മെറ്റീരിയലായി വന്നിട്ടുള്ളത്. 2.5 മീറ്റർ ടോപ്പും 2.5 മീറ്റർ ബോട്ടം വരുന്നൊരു സെറ്റാണ്. 640 രൂപയാണ് ഇതൊരു സെറ്റിന് റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കട്ടിയുള്ള കോട്ടന്റെ മെറ്റീരിയലാണ്. അലക്കിയാൽ കളർ ഇളകുകയോ നരക്കുകയോ ചുരുങ്ങി പോവുകയോ ചെയ്യുന്നുള്ള ഭയമൊന്നും വേണ്ട. നല്ല ഏത് കാലാവസ്ഥയിലും സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയൽ കൂടിയാണ്. ക്വാളിറ്റി മെറ്റീരിയലാണ്. കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നമുക്ക് ഡെയിലി യൂസേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആവുന്ന മെറ്റീരിയൽ കൂടിയാണ്. ഹോൾസെയിലായും റീറ്റെയിലായും നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് 550 രൂപയാണ്. അങ്ങനെ ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് റീറ്റെയിലായി സെയിൽ ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്കൊരു വരുമാന മാർഗം കൂടിയായി ഇത് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഞങ്ങളുടെ കൂടെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇത് ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് റീറ്റെയിലായി സെയിൽ ചെയ്യാവുന്നതാണ്. ആവശ്യമുള്ളവരും കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എല്ലാ മെറ്റീരിയലും നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഇത്രയും മെറ്റീരിയലും ഇതിലധികവുമായ കളക്ഷനും നമ്മുടെ കൈകളിലുണ്ട്. ആവശ്യമുള്ളവർ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനും ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യുന്നതിനും ഹോൾസെയിലായും ലഭിക്കുന്നതിനെ കുറിച്ചൊക്കെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനൊക്കെ വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക. വിളിക്കരുത്, മെസ്സേജ് ചെയ്യുക. എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ തരുന്നതായിരിക്കും. പുതിയ ഒരുപാട് അടിപൊളി കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. ഏത് കാലാവസ്ഥയിലും ഏത് പ്രായക്കാർക്കും കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയൽ കൂടിയാണ്. ഡീറ്റെയിൽസ് അറിയാൻ മെസ്സേജ് ചെയ്യൂ കേട്ടോ.